ഹലോ ഗായ്സ്, അപ്പോൾ നമ്മിന്നൊരു പായക്കപ്പൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഇന്ന് വീഡിയോ കാണണം കേട്ടോ. ഇതാണ് നമ്മുടെ പായക്കപ്പൽ എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കിയാണ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അപ്പം നമ്മുടെ സ്കിപ്പ് ചെയ്യാണ്ടെന്ന് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ മനസ്സിലാവുള്ളൂ. നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാണ്ടെന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കുന്ന വീഡിയോയിൽ കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എടുത്തേക്കണത് നമ്മൾ ഫോം ഷീറ്റാണ്, പി വി ഷീറ്റ് എന്നാ പറയുക. അപ്പോൾ നമ്മൾ മൂന്ന് ലെയറായിട്ട് ഒട്ടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ വരച്ചെടുക്കണം കേട്ടോ ബോട്ടിൻ്റെ ഷേപ്പിലേക്ക്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ ഒക്കെ നോക്കി വരച്ചാൽ മതി, നിങ്ങൾക്ക് മര്യാദ വരക്കാനൊക്കെ പറ്റും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ബോട്ടിൻ്റെ ഷേപ്പിലേക്ക് അങ്ങ് ഒരു കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഒരു പീസിനെ മൂലം എടുത്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ബോട്ടിൻ്റെയൊക്കെ എപ്പോഴും ഒരു സൈഡ് ഒരു കൂർന്ന ഷേപ്പ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അപ്പുറത്തെ പീസും കട്ട് ചെയ്തെടുക്കണുണ്ട്. ഇതേപോലെ നമ്മളത് മുറിച്ചുകൊണ്ടിരിക്കണതാണ്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി സാൻഡ് പേപ്പർ ഇട്ട് നല്ലോണം ഇട്ട് ഉരക്കണം കേട്ടോ. ഇതാണ് അതിനകത്ത് മെയിൻ പണി, നല്ലോണം ഇട്ട് ഉരക്കണം ഗൈസ്. ഇത് നമ്മൾ ബോട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഉരച്ചുരച്ച് ഇതുണ്ട്. ഇപ്പോൾ കത്തി വെച്ചാൽ അത്ര നമ്മൾ കട്ട് ഇങ്ങനെ ഉരച്ചും ഇങ്ങനെ പൊക്കത്തേക്ക് ആക്കി വെക്കണം കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം, ഉരച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ്ട് ഗൈസ്, ഇപ്പോൾ ഒരു ആ സൈഡ് ഇങ്ങനെ കർവ് പോലെ വന്നേക്കണ്ട. അപ്പം നമ്മിങ്ങനെ ആക്കിയെടുക്കണം. ഇനി നമുക്കൊരു മൂലം ഇങ്ങനെ ഉരച്ച് ഉരച്ചെടുക്കണ്ടോ, ഇനി ഉരക്കണം, കുറേ ഉരക്കണം. അപ്പം ഇതിനകത്തിട്ട് ഇതാണ് നമ്മൾ ഉരച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബോട്ടിൻ്റെ ഷേപ്പിലൊക്കെ ഇപ്പം ബോട്ട് പോലെ ഉണ്ട് ഗൈസ് ഏകദേശം കാണാനൊക്കെ. ഇനി അത് പണിയുണ്ട്, കുറേ പണിയുണ്ട്. ഇപ്പം മൂന്ന് ഇറുക്കിലെടുക്കണം കേട്ടോ. ഇതിനു വേണ്ടി മൂന്ന് ഇറുക്കിൽ വേണം. ഇനി ഒരു ഒരു ഇറുക്കിലെടുത്തിട്ട് അതിനകത്ത് നിന്ന് ആ സാധനങ്ങളൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് നമ്മൾ ഒരെണ്ണം കൂർമ്പിച്ചെടുക്കണം കേട്ടോ. മൊന പോലെ നമ്മൾ കത്തി വെച്ചിങ്ങനെ മൊന പോലെ ആക്കി എടുക്കണം. എന്നിട്ട് അത് ലീഫ് ലെയറിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂർച്ച പോലെ ആക്കി എടുത്തതാണ്. ഇനി നമുക്കത് ഒരു ഫ്ലക്സ് ക്യൂക്ക് ഇട്ട് നമുക്കത് ഒരു ചെറിയ പീസ് കട്ട് എടുത്ത് ഒട്ടിച്ച് വെക്കാം കേട്ടോ. ഒരു നീളത്തിലെ പീസിലേക്ക് ഒരു ചെറിയ പീസ് എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് മൂന്ന് പീസിനകത്തൊക്കെ ഒട്ടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ രണ്ട് പീസ് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ വളഞ്ഞു പോകേണ്ട നേരെ തന്നെ ഒട്ടിക്കാൻ നോക്കണുണ്ട് മാക്സിമം. അപ്പോൾ നമ്മൾ നേരെ തന്നെ എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസും കൂടെ ഒട്ടിക്കണം. നമുക്ക് അപ്പം നമ്മൾ മൂന്നാമത്തെ പീസ് എടുത്ത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരേപോലെ ഒരെണ്ണം കൂടി ഇച്ചിരി നീട്ടത്തിലെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ എടുത്ത ചെറുതാണ്, അതിനേക്കാൾ ഇച്ചിരി നീട്ടത്തിൽ നമ്മൾ പൊക്കിയെടുക്കണം. എന്നിട്ട് നമ്മുടെ ബോട്ടിൽ വെക്കാൻ ഷേപ്പ് കറക്റ്റ് ആണോന്നൊക്കെ നോക്കണം, വെച്ച് നോക്കണം, കറക്റ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി അതിനെ ഇപ്പോൾ ഒരു ഇച്ചിരി കൊള്ള പീസ് എടുത്ത് നമുക്കിങ്ങനെ വളക്കണം കേട്ടോ. അത് എന്നിട്ട് നമുക്കത് കയ്യിലിട്ട് ഞാൻ കാണിച്ചു തരാം ഇപ്പം എന്തോരം ഉണ്ടെന്ന്. ഇത്രയുള്ള പീസ് എടുത്താൽ മതി. എന്നിട്ട് ഇനി ബോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു ഹോൾ ഇട്ടെടുക്കണം പേന വെച്ചിട്ട്.
അതിട്ടൊരു ഹോൾട്ട് എടുത്തിട്ടുണ്ട്. രണ്ടാ നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ് അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് പശയും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് വെക്കണം. ഇല്ലെങ്കിൽ അത് നമുക്ക് വെക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ പോരും. പോരാണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്ലേക്ക് ഫെവിക്വിക്കാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഈർക്കിലെടുത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാട്ടെ. ഇനി നമ്മൾ മനോല ആക്കി എന്താണെന്ന് വെച്ചാൽ ആ ലീഫ്ലറിൻ്റെ ഉള്ളിൽ കയറാനായിട്ടായിരുന്നു നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാ ഏകദേശം ഇതേപോലെ ഇരിക്കും നമുക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്കും കാണാനൊക്കെ. നമ്മൾ രണ്ട് പീസ് എടുത്ത് ഒട്ടിച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ നമ്മുടെ ചെറിയ ബോട്ടിൻ്റെ ലുക്കൊക്കെ വന്ന് വന്ന് തുടങ്ങുന്നുണ്ട് നമ്മുടെ കപ്പലിന്. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് പേപ്പർ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തായി. എന്നിട്ട് നമുക്ക് കത്രികേൻ്റെ മൂ ഫ്രണ്ടിലായിട്ട് വെച്ചിട്ട് നമുക്ക് അത് ഇങ്ങനെ വളച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ട് വളഞ്ഞിരിക്കണത് നിവർന്നു പോയത് ഉണ്ടായി. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ വളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വളഞ്ഞെടുത്ത് നമുക്ക് അതിൻ്റെ ആ രണ്ട് ഈർക്കിലയുടെ ഇടയിലായിട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇത്രേ ഉള്ളൂ. അതുപോലെ നമുക്കപ്പോൾ എല്ലാ പീസും അങ്ങ് ഒട്ടിക്കണം. പേപ്പർ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകൾ കട്ട് എടുത്തായി. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ലുക്ക്. ഇപ്പം ഫ്രണ്ടിൽ നമ്മൾ ചെറിയ പീസ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കളർ അടിക്കണതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പച്ചയും സിൽവറും കൂടി ചേർന്ന കളറാകുമ്പോൾ അടിക്കണം. ഇനി നമുക്ക് അതിൻ്റെ പൊക്കത്ത് നമ്മൾ ബ്ലാക്ക് അടിക്കും കേട്ടോ. അതിനാണ് ആ ചെറിയ സ്ഥലം വിട്ടാണ് ബ്ലാക്കും സിൽവറും കൂടി ചേർന്ന കളറാകുമ്പോൾ അടിക്കാൻ പോണം. അപ്പോൾ അത് നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്കിത്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ കപ്പലിൻ്റെ ലുക്ക് ഒന്ന് ഇതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെച്ച് കയറൊക്കെ ചുറ്റിട്ടുണ്ടായിരുന്നത് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി ഗായ്സ്. ഏ ഇതാണ് നമ്മുടെ കപ്പലിൻ്റെ ലുക്ക്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിയണേണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഓക്കെ.